നമസ്കാരം. Good evening all of you. നാടൻ പയർ, വൻപയറിന്റെ ഇല, പച്ചപ്പയർ, ഇതിന്റെ അത്ഭുത ഗുണത്തെപ്പറ്റിയാണ് ഈ മെഡിക്കൽ ബുള്ളറ്റിൻ നൽകുന്നത് His Excellency Honourable Professor Doctor Suresh K Guptan. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതലുള്ള ഒരു രോഗമാണ് അനീമിയ അഥവാ രക്തക്കുറവ്. അത് കഴിഞ്ഞാൽ ഏറ്റവും ഗൗരവമായ പ്രശ്നമാണ് ലിവർ സിറോസിസ് അഥവാ കരൾ രോഗങ്ങൾ. ഇതിന് രണ്ടിനുമുള്ള ഉത്തമ പ്രതിവിധിയാണ് നാടൻ പയറും പയറിന്റെ ഇലയും തണ്ടും എല്ലാം. ലോകത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അനീമിയയാണ് ഹീമറ്റോണിക് അനീമിയ. ഏറ്റവും അപകടം പിടിച്ച അനീമിയയാണ് അപ്ലാസ്റ്റിക് അനീമിയ, ഫാനോണിക് അനീമിയ. ഈ ഇലക്കറി പകുതി വേവിച്ച് ഈ പയറിന്റെ ഇല കഴിച്ചാൽ, ഏകദേശം ഒരു 45 ദിവസം കഴിച്ചാൽ ഏത് ഗുരുതര അനീമിയ രോഗിയുടെയും രക്തത്തിന്റെ കൗണ്ട്, പ്ലാറ്റലറ്റ് കൂടും എന്ന് ഞങ്ങൾ ഗവേഷണത്തിൽ തെളിയിച്ചു കഴിഞ്ഞു. ഇതിന്റെ പയർ ഇന്ന് ലോകമെമ്പാടുമുള്ള പ്രശ്നമാണ് ഫാറ്റി ലിവർ. കരളിന്റെ ഏത് രോഗത്തിനും ഈ നാടൻ പയർ പകുതി വേവിച്ച് കറിവേപ്പിലയോടുകൂടി കഴിച്ചാൽ ഏത് കരൾ രോഗവും ലിവർ സീറോസിസും 3 സ്റ്റേജ് വരെ ഭേദമാക്കാമെന്ന് ഞങ്ങൾ കണ്ടെത്തിക്കഴിഞ്ഞു. ഇതിന്റെ തണ്ട്, വേര്, ഈ പയറിന്റെ എല്ലാം ഔഷധ ഗുണമാണ്. ഇത്രയും ഫോളിക് ആസിഡും അയേണും അടങ്ങിയ ഒരു പ്രകൃതിയുടെ ഭക്ഷണവും ഒരു പനേസിയ അഥവാ ഒറ്റമൂലിയും ഈ പ്രകൃതിയിലില്ല. അതുകൊണ്ട് എല്ലാവരും ആഴ്ചയിൽ മൂന്നോ നാലോ തവണയെങ്കിലും ഈ വൻപയർ, ഈ നാടൻ പയറും പയറിന്റെ ഇലയും വേവിച്ച് കഴിക്കണമെന്നും ഈ കരൾ രോഗത്തിൽ നിന്നും അനീമിയ പോലുള്ള എല്ലാ രോഗത്തിൽ നിന്നും ലോക ജനത രക്ഷപ്പെടണമെന്നും വിനീതമായി എളിമയോട് അപേക്ഷിക്കുന്നു. ഇത് ഒരറിവ് പകർന്നു നൽകാൻ വേണ്ടി മാത്രമാണ്. Informative purpose only, not for medicinal or substitute for a doctor advice. Thank you. Professor Doctor Suresh K Guptan.